നമ്മുടെ മക്കൾ ക്ലാസ്സിൽ ഫസ്റ്റ് ആകാൻ വേണ്ടി, നല്ല മിടുക്കന്മാരായി വളരാൻ വേണ്ടി, ഒരുപാട് അറിവ് നേടുന്നവരാകാൻ വേണ്ടി, ആത്മീയമാവട്ടെ ഭൗതികമാവട്ടെ രണ്ടും വേണം. ഇൽമ ഏതാണെങ്കിലും പഠിക്കുന്ന ഇൽമുകളെ കൊണ്ടൊക്കെ അള്ളാഹുവിനെ തിരിച്ചറിയാൻ, ഏറ്റവും നല്ല സംസ്കാരം മുറുകെ പിടിക്കുന്നവരാകാൻ സാധിക്കുക എന്നുള്ളതാണ് പഠനത്തിന്റെ ലക്ഷ്യം. അത് ഏത് പഠനമാണെങ്കിലും ശരി, ഏത് പഠനത്തിലും, രണ്ട് പഠനത്തിലും, ആത്മീയ പഠനത്തിലും ഭൗതിക പഠനത്തിലും നമ്മുടെ മക്കൾക്ക് വർധനവുണ്ടാവണം, പുരോഗതി ഉണ്ടാകണം, ക്ലാസ്സിൽ ഫസ്റ്റ് ആകണം. അതിനൊക്കെ കഴിയുന്ന ഒരു അത്ഭുതകരമായ ഒരു ദിക്ർ നമ്മൾ പരിചയപ്പെടുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. എല്ലാവിധ ഖൈറും എല്ലാ ബറക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അള്ളാഹു നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, അവർക്ക് സ്കൂളുകൾ തുറക്കാൻ പോവുകയാണ്. ജൂൺ 3-ാം തീയതി അവർ സ്കൂളിലേക്ക് പോകുകയാണ്. ആദ്യമായി സ്കൂളിലേക്ക് പോകുന്ന പിഞ്ചോമനകളുണ്ട്. പുതിയ ക്ലാസ്സുകളിലേക്ക് വിജയിച്ച് പുതിയ അധ്യയന വർഷത്തിലേക്ക് പോകുന്ന മക്കളുണ്ട്. SSLCക്ക് ശേഷം +1ലേക്കും +2ലേക്കും പോകുന്നവരുണ്ട്. അതുപോലെ മറ്റു വ്യത്യസ്തമായ കോഴ്സുകൾ ചേർന്ന് പഠിക്കുന്ന പ്രിയപ്പെട്ട മക്കളുണ്ട്. ജൂൺ മാസം സ്കൂൾ തുറക്കുന്ന മാസമാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്കുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എൻ്റെ മകൻ നന്നായി പഠിക്കണം, എൻ്റെ മകൻ ഒരുപാട് വിദ്യാഭ്യാസം ലഭിക്കണം, എൻ്റെ മകൻ ആ വിദ്യ കൊണ്ട്, ആ വിദ്യാഭ്യാസം കൊണ്ട് നല്ല സംസ്കാരമുള്ളവനായി മാറണം, മാനുഷിക മൂല്യം ഉൾക്കൊള്ളുന്ന, കുടുംബത്തെ തിരിച്ചറിയുന്ന, സമൂഹത്തെ തിരിച്ചറിയുന്ന നല്ല ഒരു മിടുക്കനായി വളരണം, നല്ലൊരു ജോലി നേടണം, അത്യാവശ്യം വരുമാനമുള്ള ജോലി തന്നെ എൻ്റെ പ്രിയപ്പെട്ട മകന് നേടിയെടുക്കാൻ കഴിയണം, അതിനാവശ്യമായ പഠനം അവന് ലഭിക്കണം, എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ പൊന്നുമോൻ നന്നായി വളർത്തണം, എനിക്കൊരു സുന്ദരമായ ഭവനം വെച്ചു തരണം. ഇങ്ങനെ നമ്മുടെ മക്കളെക്കുറിച്ച് വ്യത്യസ്തമായ ആഗ്രഹങ്ങളാണ്, സ്വപ്നങ്ങളാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചോര നീരാക്കിയിട്ട് നമ്മുടെ മക്കളെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് അവരെ പഠിപ്പിക്കുന്നതും അവരെ വലിയ നിലയിലെത്തിക്കാൻ വേണ്ടി നമ്മൾ മത്സരിക്കുന്നതും സദാസമയം അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നതും അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നതും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. ദുശീലങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ മക്കൾക്ക് അള്ളാഹു നാഫിയായ ഇൽമ നൽകട്ടെ. നമ്മുടെ മക്കൾക്ക് അള്ളാഹു ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകട്ടെ. നമ്മുടെ മക്കൾ ക്ലാസ്സിൽ ഫസ്റ്റ് ആകാൻ വേണ്ടി, നല്ല മിടുക്കന്മാരായി വളരാൻ വേണ്ടി, ഒരുപാട് അറിവ് നേടുന്നവരാകാൻ വേണ്ടി, ആത്മീയമാവട്ടെ ഭൗതികമാവട്ടെ രണ്ടും വേണം. ഇൽമ ഏതാണെങ്കിലും പഠിക്കുന്ന ഇൽമുകളെ കൊണ്ടൊക്കെ അള്ളാഹുവിനെ തിരിച്ചറിയാൻ, ഏറ്റവും നല്ല സംസ്കാരം മുറുകെ പിടിക്കുന്നവരാകാൻ സാധിക്കുക എന്നുള്ളതാണ് പഠനത്തിന്റെ ലക്ഷ്യം. അത് ഏത് പഠനമാണെങ്കിലും ശരി, ഏത് പഠനത്തിലും, രണ്ട് പഠനത്തിലും, ആത്മീയ പഠനത്തിലും ഭൗതിക പഠനത്തിലും നമ്മുടെ മക്കൾക്ക് വർധനവുണ്ടാവണം, പുരോഗതി ഉണ്ടാകണം, ക്ലാസ്സിൽ ഫസ്റ്റ് ആകണം. അതിനൊക്കെ കഴിയുന്ന ഒരു അത്ഭുതകരമായ ഒരു ദിക്ർ നമ്മൾ പരിചയപ്പെടുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി നമ്മൾ പാഠപുസ്തകങ്ങൾ വാങ്ങി തുടങ്ങിയിട്ടുണ്ടാവാം, നോട്ട് ബുക്ക് വാങ്ങി തുടങ്ങിയിട്ടുണ്ടാകാം, പുതിയ ബാഗ് വാങ്ങിയിട്ടുണ്ടാവാം, പുതിയ കുട വാങ്ങിയിട്ടുണ്ടാകാം, പുതിയ യൂണിഫോം വാങ്ങിയിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ ഇതൊക്കെ വാങ്ങാനുള്ള ഒരു സാഹചര്യത്തിലാണ്, ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഈ ഒരു അവസരത്തിൽ പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് നമ്മുടെ പ്രിയപ്പെട്ട മക്കള് സ്കൂളുകളിലേക്ക് പോകുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ബാഗിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരു ആയത്ത് എഴുതി വെക്കുകയാണ്, ഒരു കാർഡ് ഉണ്ടാക്കുകയാണ്. ആ കാർഡിൽ ഒരു ദിക്റാണുള്ളത്, ഒരു ആയത്തിന്റെ ഒരു ഭാഗമാണുള്ളത്. എന്തിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? ആ ആയത്ത് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കാണുമ്പോൾ, ആ ദിക്ർ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കാണുമ്പോൾ, അവർ ക്ലാസ്സിൽ പഠനം തുടങ്ങുമ്പോഴും വീട്ടിലേക്ക് തിരിച്ചു വന്ന് ഹോംവർക്ക് ചെയ്യുമ്പോഴും ഒക്കെയും ആ ഒരു ദിക്ർ പഠനത്തിന് വേണ്ടി തയ്യാറാകുന്ന സമയങ്ങളിലൊക്കെ നമ്മുടെ മക്കളുടെ നാവിലുണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ആ ഒരു ദിക്ർ ബാഗിൽ വെച്ചാൽ ബർക്കത്തുണ്ടാകുമെന്നല്ല നമ്മൾ പറഞ്ഞു വരുന്നത്. ആ ദിക്ർ നമ്മുടെ മക്കളുടെ കൂടെ നമ്മൾ ചേർത്ത് വെക്കുക, ബാഗിൽ വെക്കുക, അവരുടെ പാഠപുസ്തകങ്ങളിൽ വെക്കുക. അത് കണ്ടും അത് നോക്കി ഓതിയും അത് നോക്കി വായിച്ചും ആ ദിക്ർ പറഞ്ഞും അത് അവർക്ക് മനപ്പാഠമാകണം. അങ്ങനെ പഠനത്തിന് വേണ്ടി അവരിയ്ക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ ആ ദിക്ർ അവർ ഉച്ചരിക്കണം. ഏതാണ് ദിക്ർ എന്നറിയോ? ഏതാണ് ആയത്തെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജീവിതത്തിൽ വർധനവിന് വേണ്ടി ചോദിക്കാൻ അള്ളാഹു ആവശ്യപ്പെട്ട ഒരേ ഒരു വിഷയം അതേതാണ്? സമ്പത്തല്ല, അധികാരമല്ല, മറ്റുള്ള അനുഗ്രഹങ്ങളല്ല. വഖുർ റബ്ബി സിദ്നി ഇൽമ. നബിയെ തങ്ങൾ ചോദിക്കുക, റബ്ബി സിദ്നി ഇൽമ, റബ്ബി സിദ്നി ഇൽമ. അള്ളാഹു എനിക്ക് ഇൽമിനെ അധികരിപ്പിക്കണേ, ഇൽമിനെ എനിക്ക് അധികരിപ്പിക്കണേ, ഇൽമിനെ എനിക്ക് അധികരിപ്പിക്കണേ. റബ്ബി സിദ്നി ഇൽമ, എനിക്ക് ഇൽമിനെ അധികരിപ്പിക്കണേ. അത് ആത്മീയ ഇൽമാവട്ടെ ഭൗതിക ഇൽമാവട്ടെ, ഉപകാരപ്രദമായ ഇൽമ, ആ ഇൽമിനെ എനിക്ക് അധികരിപ്പിക്കണേ എന്ന് ചോദിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയാണ്. റസൂൽ നിരന്തരം ചോദിച്ചിരുന്നു, വർധനവിന് വേണ്ടി ചോദിച്ചിരുന്ന ഏക കാര്യം ഇൽമായിരുന്നു. അപ്പൊ ആ ഒരു ശൈലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു നിർദ്ദേശിച്ച വിഷയം നമ്മൾ നമ്മുടെ മക്കളോട് നിർദ്ദേശിക്കുകയാണ്. നമ്മുടെ മക്കളോട് എങ്ങനെയാണ് നമ്മൾ നിർദ്ദേശിക്കേണ്ടത്? അവർ കാണുന്നിടത്ത്, അവർ മറിക്കുന്നിടത്ത്, അവർ എഴുതുന്നിടത്ത്, അവർ പഠിക്കുന്ന റൂമിൽ, അവർ പഠിക്കുന്ന ടേബിളിലൊക്കെ ഈ ഒരു ആയത്ത് നമ്മൾ എഴുതി വെക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അത് നിരന്തരം അവരെ കാണുമ്പോൾ, അത് നിരന്തരം അവർ മനസ്സിലാക്കുമ്പോൾ, അത് നിരന്തരം അവർ നോക്കിയിട്ട് ചൊല്ലുമ്പോൾ അതവർക്ക് ഹിഫ്ലാകും, അതവർ മനപ്പാഠമാക്കും. പിന്നെ പഠനം തുടങ്ങുമ്പോഴും പഠിക്കാൻ വേണ്ടി ക്ലാസ്സിലിരിക്കുമ്പോഴും അധ്യാപകർ വരുമ്പോഴും അതുപോലെ വീട്ടിൽ വന്ന് ഹോംവർക്ക് ചെയ്യാനിരിക്കുമ്പോഴും എല്ലാ സമയത്തും മറ്റ് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രാർത്ഥനകളിലൊക്കെ റബ്ബി സിദ്നി ഇൽമ, റബ്ബി സിദ്നി ഇൽമ, റബ്ബി സിദ്നി ഇൽമ എന്നുള്ള ആ ഒരു പ്രാർത്ഥന നമ്മുടെ കുഞ്ഞുമക്കളുടെ നാവിൽ വരും. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്ക് ഈ ഒരു പ്രാർത്ഥന പരിചയപ്പെടുത്തി കൊടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പഠനത്തോടൊപ്പം അള്ളാഹുവിൻ്റെ സഹായം കൂടി നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ തേടിയിട്ട് വളരുമ്പോഴാണ് ഏറ്റവും നല്ല മിടുക്കന്മാരായി അവർ വളരുക. അവർ പഠിക്കുന്ന പഠനം കൊണ്ടവർക്ക് ഉപകാരമുണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഒരു പുരോഗതിയിലേക്ക്, നല്ലൊരു സ്ഥാനത്തേക്ക് അവരെ എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പ്രാർത്ഥന നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ പഠിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയുള്ള ഏത് രൂപവും നമുക്ക് സ്വീകരിക്കാം. ബാഗിൽ വെക്കണമെങ്കിൽ ബാഗിൽ വെക്കാം, ബുക്കിൽ എഴുതി കൊടുക്കണമെങ്കിൽ ബുക്കിൽ എഴുതി കൊടുക്കാം, സ്റ്റഡി റൂമിൽ ഒട്ടിച്ചു വെക്കണമെങ്കിൽ ഒട്ടിച്ചു വെക്കാം. ഏത് വഴിയും നമുക്ക് സ്വീകരിക്കാം. അത് പഠിപ്പിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. ദുശീലങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ മക്കൾക്ക് അള്ളാഹു നാഫിയായ ഇൽമ നൽകട്ടെ. നമ്മുടെ മക്കൾക്ക് അള്ളാഹു ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.